ഹലോ, നമ്മളിന്ന് ഒരു അടിപൊളി യൂസ്ഫുൾ വീഡിയോസായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ സ്ക്രീന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിന്ന് സ്കാലപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ സാധാ scallop ചെയ്യുന്നത് സാധാ എംബ്രോയ്ഡറി മെഷീൻ വെച്ചിട്ടല്ല, നമ്മൾ സാധാ നോർമൽ മെഷീൻ, അതായത് നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുള്ള സാധാ നോർമൽ മെഷീനിലാണ് നമ്മളിന്ന് ഈ ഒരു scallop ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്കറിയാം മറ്റേ ചുരിദാറിൻ്റെ ഷോളിനകത്തൊക്കെ നമ്മുടെ ഈ ഒരു scallop വർക്ക് ഇപ്പം പൊതുവെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന scallop വർക്കാണ്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ നമുക്ക് scallop വർക്ക് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു scallop വർക്ക് സാധാ നോർമൽ മെഷീൻ വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം നമുക്ക് സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈൻ ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു കട്ടിയുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ സ്കാലപ്പിൻ്റെ ആ ഒരു ഡിസൈൻ വരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ചുള്ള സ്കാലപ്പിൻ്റെ ആ ഒരു റൗണ്ട് നമ്മൾ വരച്ചെടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് സാധനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള scallop വർക്ക് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു കട്ടിയുള്ള പേപ്പറിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു റൗണ്ട് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു ചെപ്പ് ഉപയോഗിച്ചിട്ടാണ് റൗണ്ട് വരച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്കാലപ്പിന് സൈസ് വലുത് വേണോ ചെറുത് വേണോ ഒക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം റൗണ്ട് വരക്കുക. നമ്മളിവിടെ ഈ ഒരു നോർമൽ ടൈപ്പുള്ള സ്കാലപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ വലുത് വേണമെന്നുണ്ടെങ്കിൽ വലിയ റൗണ്ട് വരച്ചെടുക്കുക. കണ്ടോ, ഇതുപോലെ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഇത് വെച്ച് നമുക്ക് ഇതുപോലെ പകുതി പകുതി വെച്ച് വരക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിതുപോലെ പകുതി പകുതി വരക്കുന്ന സമയത്ത് അളവ് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ബോർഡ് എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് അതിൻ്റെ മേലെ നമ്മൾ ആദ്യം ഇതുപോലെ റൗണ്ട് വരച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ എല്ലായിടത്തും ഒരുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഇതുപോലെ റൗണ്ടാക്കിയിട്ട് ആദ്യം തന്നെ ഒരു പേപ്പറിനകത്ത് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലൊരു കട്ടിയുള്ള പേപ്പറിനകത്ത് നമ്മുടെ സ്കാലപ്പിന് എത്രയാണോ സൈസ് വേണ്ടത് അതിനനുസരിച്ച് റൗണ്ട് വരച്ചെടുക്കുക. ഇനി നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമുക്ക് scallop കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു scallop വെച്ചിട്ട് വരച്ച് കഴിഞ്ഞാൽ ഫുൾ ഒരുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു കട്ടിയുള്ള പേപ്പറിനകത്ത് ആദ്യം തന്നെ നമ്മളൊരു കുറച്ച് രണ്ട് സൈഡിലും ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം ഒരു ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച സ്കാലപ്പിൻ്റെ സൈസിലുള്ള ഈ ഒരു ഹാഫ് സർക്കിൾ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ ഫുള്ളായിട്ട് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ വരച്ചെടുക്കാം. ഓക്കെ, സ്കാലപ്പിൻ്റെ സൈസ് ചെറുത് വേണോ വലുത് വേണോ നോക്കിയിട്ട് മാത്രം നിങ്ങളിതുപോലെ പാറ്റേൺ കട്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ നമ്മൾ 1 2 മൂന്നാമത്തെ നമ്മൾ വരക്കുന്നുണ്ട്. ഇതുപോലെ എത്ര എണ്ണം വലിയ പേപ്പറാണ് നിങ്ങൾക്ക് ഒറ്റയടിക്ക് കുറേ വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളിതുപോലെ ഇതിനകത്തിപ്പോൾ നാലെണ്ണം വരച്ചിട്ടുണ്ട്, അഞ്ചാമത്തെ സ്ഥലമല്ല. അപ്പോൾ നമ്മൾ നാലെണ്ണത്തിൽ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ നാലെണ്ണം മതി. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ചിട്ടാണ് നമ്മൾ ഫുൾ scallop മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളതോട് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്കാലപ്പിൻ്റെ സൈസിന് കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതാണെങ്കിൽ ചെറിയ രീതിയിൽ വെച്ച് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളൊരു നോർമൽ സൈസുള്ള സ്കാലപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ച് നമുക്ക് തുണിക്കകത്ത് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ബ്ലാക്ക് കളർ തുണിയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് കസ്റ്റമർക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഒരു ബ്ലാക്ക് തുണിയിൽ ചെയ്ത് കാണിക്കുന്നത്. ഇത് ആദ്യം ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഔട്ടർ കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റത്തെ നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഒന്ന് ഒരു സെറ്റ് വരച്ച ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു പാറ്റേൺ നേരെ മാറ്റി വെക്കുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. നമ്മളിവിടെ ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ടാണ് വരക്കുന്നത്. ഇത് ക്ലോത്തിലെല്ലാം വരക്കാൻ ഉപയോഗിക്കുന്ന പെൻസിലാണ്. നിങ്ങൾക്ക് ചോക്കാണെങ്കിൽ ചോക്ക് വെച്ച് വരക്കാം. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ കാണണമെന്നില്ല, ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വരക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കറക്റ്റായിട്ട് കാണണമെന്നില്ല, പക്ഷേ ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ എന്ത് വെച്ച് വേണം നിങ്ങൾക്ക് ചോക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ തുണിയുടെ എൻഡിൽ കൊണ്ടുപോയി മാർക്ക് ചെയ്ത് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട ശേഷം മാത്രം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് എത്ര ലെങ്ത്തിലാണോ scallop വേണ്ടത് അത്രയും ലെങ്ത്തിൽ നമുക്ക് ഈ ഒരു പാറ്റേൺ വെച്ച് വരച്ചെടുക്കാം. അപ്പോൾ വലിയ പാറ്റേൺ ആകുമ്പോൾ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പെട്ടെന്ന് വരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തുണിക്ക് നമ്മൾ എൻഡിൽ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ scallop നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ ഒരു ഗോൾഡൻ കളറുള്ള ത്രെഡാണ്. നമുക്ക് ഈ ഒരു ഗോൾഡൻ കളറുള്ള ത്രെഡ് നമുക്ക് കടയിലെല്ലാം വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ കട്ടിയുള്ളതും കിട്ടും, ഇതുപോലെ കുഴഞ്ഞതും വാങ്ങാൻ കിട്ടും. അതുകൊണ്ടോ ഇത് നല്ലപോലെ കട്ടി കുറഞ്ഞ് നല്ലപോലെ കുഴഞ്ഞൊരു ടൈപ്പാണ്, അതായത് തളർന്ന് കിടക്കുന്ന ടൈപ്പാണ് കണ്ടോ. ടൈലറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ ഇത് വാങ്ങാൻ കിട്ടും. അത് മീറ്ററിന് 8 രൂപ, 10 രൂപ, 12 രൂപ ആ ഒരു റേഞ്ചിലാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്ററാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങിയാൽ മതി. വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇതുപോലെ കുഴഞ്ഞടക്കുന്ന രീതിയിൽ വാങ്ങുക. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ ഇതൊരു 3 കളേഴ്സിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഗോൾഡൻ കളറാണ്. അതുപോലെ തന്നെ സിൽവർ കളറുണ്ട്, അതുപോലെ കോപ്പർ കളർ, അങ്ങനെ 3 കളേഴ്സിൽ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് നോക്കി ചൂസ് ചെയ്ത് വാങ്ങുക. വാങ്ങുമ്പോൾ 2 രൂപ കൂടിയാലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇതുപോലെ കുഴഞ്ഞ ടൈപ്പ് നോക്കിയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വേണ്ടത് 2 കാലി ബോബിനാണ്, 2 ബോബിൻ വേണം. അപ്പോൾ ഇതേ നമ്മളിതുപോലെ 2 ബോബിൻ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെന്തിനാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മളൊരു സെല്ലോ ടൈപ്പോ ഇൻസുലേഷൻ ടൈപ്പോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. നമ്മളിവിടെ ഒരു സെല്ലോ ടൈപ്പാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം ഇതുപോലെ പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫ്രെയിമാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫ്രെയിം നമുക്ക് ഈ ഒരു തുണി സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഫ്രെയിം. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഫ്രെയിമിൻ്റെ വലിയ ഫ്രെയിം അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം തുണി ഇതുപോലെ എൻ്റെ ഭാഗത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക.
എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നർ ഫ്രെയിം ഇതുപോലെ ഉള്ളിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നല്ലപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സ്കാലപ്പിൻ്റെ ഭാഗം ആദ്യം ഒന്ന് വലിച്ചു കൊടുക്കുക. കാരണം സ്കാലപ്പിൻ്റെ ഭാഗം ചുളിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി സ്കാലപ്പിൻ്റെ ഭാഗം രണ്ട് സൈഡും ആദ്യം ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രം താഴെ ഭാഗം പിടിച്ചിട്ട് വലിക്കുക കേട്ടോ. നമ്മൾ ആദ്യം തന്നെ താഴെ ഭാഗത്ത് വലിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ ഈ ഒരു സ്കാലപ്പിൻ്റെ ഡിസൈൻ എല്ലാം പോയി പോകും. അപ്പോൾ നമ്മൾ ആദ്യം സ്കാലപ്പിൻ്റെ രണ്ട് സൈഡ് വലിച്ചെടുത്ത ശേഷം മാത്രം താഴോട്ടേക്ക് വലിക്കുക. അല്ലാണ്ട് വലിച്ചാൽ ഇതുപോലെ ബെൻഡായി പോകും. അപ്പോൾ നമുക്ക് scallop നല്ല രീതിയിൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം സ്കാലപ്പിൻ്റെ രണ്ട് സൈഡ് ഭാഗം ടൈറ്റ് ചെയ്ത ശേഷം മാത്രം താഴെ ഭാഗത്തേക്ക് വലിച്ചു കൊടുക്കുക. ഓക്കെ, നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ടൈറ്റ് അധികം പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ടൈറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു രണ്ട് ബോബിൻ എടുക്കുക. നമ്മൾ ഇനി ബോബിൻ എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇൻസുലേഷൻ ടൈപ്പ് എടുക്കുക. ആദ്യം ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻസുലേഷൻ ടൈപ്പ് എടുക്കുക. നമ്മൾ ഈ ഒരു ഗമ്മ് വരുന്ന ഭാഗം കണ്ടോ, ഗമ്മ് വരുന്ന ഭാഗത്ത് ചെറിയൊരു ഭാഗം പുറത്തോട്ടേക്ക് ഇട്ട ശേഷം ഇതിൻ്റെ സെൻട്രലായിട്ട് ബോബിൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പകുതി ഭാഗം മാത്രം സെല്ലോ ടേപ്പിൽ കോട്ട് ചെയ്യുന്നാൽ മതി. ബാക്കി പകുതി ഭാഗം പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ രണ്ട് സൈഡിലും ഇതുപോലെ സെല്ലോ ടേപ്പ് പുറത്തോട്ടേക്കുന്ന രീതിയിൽ വെച്ചിട്ട് ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സെല്ലോ ടേപ്പിൻ്റെ ഇടയിലായിട്ട് ഇതുപോലെ ബോബിൻ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കൂടെ സെറ്റാക്കി എടുക്കണം. ഓക്കെ, സെല്ലോ ടേപ്പ് ഇല്ലാത്തൊരു ഇൻസുലേഷൻ ടേപ്പ് എടുത്താലും മതി. അപ്പോൾ ഇതിനെ നമുക്ക് രണ്ടാമത്തെ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് സെല്ലോ ടേപ്പ് എടുക്കുക. സെല്ലോ ടേപ്പിൻ്റെ ഗമ്മുള്ള ഭാഗത്ത് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട ശേഷം ഇതുപോലെ സെൻറ്ററിൽ ബോബിൻ സെൻറ്റർ ചെയ്ത് കറക്റ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളത് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോബിൻ്റെ രണ്ട് സൈഡിലേക്കും ഇതുപോലെ സെല്ലോ ടേപ്പ് വന്ന് നിൽക്കുന്നത് കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ രണ്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ബോബിൻ രണ്ടും സെറ്റ് ചെയ്യുന്ന ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ബോബിൻ സെറ്റ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ബോബിൻ രണ്ട് സെല്ലോ ടേപ്പ് പുറത്തോട്ടേക്ക് ചാടിച്ച് വെച്ച ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ആ ഒരു സെല്ലോ ടേപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, അതിനകത്തൊന്ന് ചുറ്റി കൊടുക്കുക. ഓക്കെ, സെല്ലോ ടേപ്പ് ഇല്ലാത്തവർക്ക് കയറ് വെച്ച് കെട്ടിയാലും മതി. പക്ഷെ നമുക്ക് ചെയ്യാൻ സൗകര്യത്തിന് സെല്ലോ ടേപ്പ് പറഞ്ഞത്. ഇതുപോലെ ഒന്ന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തത് എന്ത് ചെയ്യുക, ഈ ഒരു കമ്പിയുടെ അടിവശത്ത് നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കത് നൂല് നമുക്ക് കറക്റ്റ് സെറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് ഉണ്ടോ. അപ്പോൾ സാധാ സെല്ലോ ടേപ്പോ ഇൻസുലേഷൻ ടേപ്പോ വെച്ച് ചെയ്താലും മതി. ഇനിയിപ്പോൾ അതില്ലാത്തവരാണെങ്കിൽ കയറ് വെച്ചിട്ട് കെട്ടിയെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ രണ്ട് ബോബിൻ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഹോൾസ് ഇത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ ഒരു ഹോൾസിലൂടെ നമുക്ക് ത്രെഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് ത്രെഡ് ഇനി സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ഗോൾഡൻ കളർ ത്രെഡ് എടുത്ത ശേഷം ത്രെഡിൻ്റെ എൻഡ് വശം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ച ബോബിൻ്റെ ഹോൾസിനകത്തൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഈ ഒരു കമ്പിയുടെ സൈഡിലൂടെ ഇട്ട ശേഷം നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ബോബിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ബോബിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ നൂലിട്ട് കൊടുക്കുന്നത്. ഇനി അതിനുശേഷം നമ്മൾ നേരെ ആ ഒരു ഫൂട്ടിൻ്റെ അടിയിലോട്ടൊക്കെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ത്രെഡ് നേരെ നമ്മൾ നിലത്താണ് ഇറക്കി വെക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ടേബിളിൻ്റെ താഴെയായിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ നൂല് അഴിഞ്ഞഴിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ താഴെയാണ് നമ്മൾ നൂല് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, ത്രെഡ് ഇതുപോലെ വന്നിട്ട് നേരെ ആ രണ്ട് ബോബിൻ്റെ ഹോൾസിനകത്തൂടെയാണ് താഴോട്ടേക്ക് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഫ്രെയിം വെച്ചിട്ട് നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു മേൽനൂലിട്ടിരിക്കുന്നത് ഒരു ഗോൾഡൻ കളറാണ്. അതുപോലെ തന്നെ അടിനൂലിട്ടിരിക്കുന്നത് ഈ ഒരു നമ്മുടെ മെറ്റീരിയലിൻ്റെ കളറായ ബ്ലാക്കാണ് നമ്മൾ അടിനൂലാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ സെയിം കളറിൽ അടിനൂലിട്ട് കൊടുക്കുക. മേലേക്ക് നമ്മൾ ഗോൾഡൻ കളറുള്ള ത്രെഡാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ ഫ്രെയിം വെച്ച് കൊടുക്കുക. ഫ്രെയിം ഉള്ളിലോട്ട് കയറാൻ നല്ലപോലെ ചവിട്ടി വെച്ചാൽ മാത്രമേ ഇത് പൊങ്ങി കിട്ടുള്ളൂ. ലേശം ബുദ്ധിമുട്ടാണ് ഫ്രെയിം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ത്രെഡ് ഇതുപോലെ ഫൂട്ടിനകത്തോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എൻഡ് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ പ്രഷർ ഫൂട്ടിനകത്തോട്ട് നമ്മൾ ഈ ഒരു ത്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് പതുക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ ഒരു കറക്റ്റ് ഷേപ്പിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വരണം, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ തിരക്കായിട്ട് ചെയ്യരുത്, നല്ല ടൈം എടുത്തിട്ട് ചെയ്യുക. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കണ്ടോ, നമ്മളിത് ഒരു റൗണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോർണറിൽ നിർത്തിയിട്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് ഇതുപോലെ കയറി വരാം. അപ്പോൾ വേറെ നമ്മുടെ ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് നല്ല ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുവരാം. ഈ ഒരു കോർണറിലെത്തുമ്പോൾ നിർത്തുക. അതിനുശേഷം അടുത്തതിലോട്ട് കിടക്കുക. കണ്ടോ, നമ്മളെ ത്രെഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. ഇപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു സ്കാലപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായോ ഇല്ലേ എന്നുള്ളതുകൊണ്ട് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് scallop ഒരു സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി ഫ്രെയിം മാറ്റി ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വലിയ ഫ്രെയിമാണെങ്കിൽ നമ്മൾ കുറേ കൂടെ ഏരിയ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളിവിടെ ചെറിയ ഫ്രെയിം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ അതിനുശേഷം ഈ ഒരു അടിയത്തെ ഫ്രെയിം നീക്കി വെക്കുക. ഇനി തുണി നേരെ തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ ഫ്രെയിം നേരെ ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രെയിം ഊരാതെ തന്നെ അതിനകത്ത് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിനുള്ളിലേക്ക് സെറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം സ്കാലപ്പിൻ്റെ രണ്ട് സൈഡൊന്ന് പിടിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴോട്ടേക്ക് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രെയിം അതിനകത്ത് ഊരാതെ തന്നെ നമുക്കിങ്ങനെ ഓരോ ഏരിയ കഴിയുന്നതനുസരിച്ച് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വലിയ ഇപ്പോഴത്തെ ഇതിലൊക്കെ നമുക്ക് വലിയ ഫ്രെയിമൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേ ഏരിയ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ചെറിയ ഫ്രെയിം ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ വലിയ ഫ്രെയിം ആകുമ്പോൾ നമുക്ക് കുറേ സ്കാലപ്പിൻ്റെ ഭാഗം അതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനി ബാക്കിയുള്ള പോർഷൻ ഇതുപോലെ ഓരോന്നോരായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോ ഏരിയ തീരുന്നതനുസരിച്ച് നമ്മുടെ ഫ്രെയിം മാറ്റി മാറ്റി സെറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ത്രെഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഫ്രെയിം റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലപോലെ ചവിട്ടിയാൽ മാത്രമേ നമ്മൾ ആ ഒരു പ്രഷർ ഫുട്ട് പൊങ്ങി വരുള്ളൂ. അതിനുശേഷം നമുക്ക് ഫ്രെയിം ഈസി ആയിട്ട് ഊരാൻ പറ്റും. അപ്പോൾ നമ്മൾ scallop ഏകദേശം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു സ്കാലപ്പിൻ്റെ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ 2-3 മെത്തേഡ് നമ്മളിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സ്കാലപ്പിൻ്റെ ഔട്ടർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡ്. നമ്മൾ സോൾഡറിങ് അയൺ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ സോൾഡറിങ് അയൺ കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു സോൾഡറിങ് അയൺ നല്ലപോലെ ചൂടാക്കിയ ശേഷം ഇതുപോലെ ഈ ഒരു സ്കാലപ്പിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തുണി കട്ടായി കിട്ടുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് കടയിലെല്ലാം ഈ ഒരു സോൾഡറിങ് അയൺ വാങ്ങാൻ കിട്ടുന്നതാണ്. ഓക്കെ, ഇത് ഇതുപോലെ കട്ട് ചെയ്ത് പോരുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ സോൾഡറിങ് അയൺ ഇല്ലാത്തവരാണെങ്കിൽ അതിന് നമുക്ക് വേറെ രണ്ടാമത്തെ ഒരു മെത്തേഡ് കൂടി നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു മെത്തേഡ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചന്ദനത്തിരി എടുക്കുക. ഇതുപോലെ കത്തിച്ച ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുണിക്കകത്തൂടെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ സോൾഡറിങ് അയൺ വെച്ച പോലെ തന്നെ കിട്ടും. കണ്ടോ, കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വെക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊക്കി വെച്ചെടുത്ത ശേഷം മാത്രം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കെട്ടുപോകും. കണ്ടോ, ഇതുപോലെ കറക്റ്റ് നമ്മുടെ ആ ഒരു സ്കാലപ്പിൻ്റെ ഔട്ടർ കൂടെ ഇതുപോലെ നമ്മൾ ആ ചൂടാക്കിയ ശേഷം വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ആ ഒരു തീ വരുന്ന കാരണം പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ സോൾഡറിങ് അയൺ ഉള്ളവർ സോൾഡറിങ് അയൺ വെച്ച് ചെയ്യുക, ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് നോക്കുക. കറക്റ്റ് ആ ഒരു scallop കത്തിപ്പോകരുത്. സ്കാലപ്പിന് ചേർന്നിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് തീ വെച്ചിട്ടൊന്ന് ചൂടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുന്നു അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു റൗണ്ട് കിട്ടുന്നതാണ്. നമ്മളിവിടെ റഫായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്ത ഈ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ തിരി വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സോൾഡറിങ് ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഈ ഒരു മെത്തേഡും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സാധാരണ നമ്മൾ നൂലോ കട്ട് ചെയ്യുന്ന ഇത് വെച്ചിട്ടോ അല്ലെങ്കിൽ സിസർ വെച്ചിട്ടോ നമുക്ക് സൈഡിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു മെത്തേഡോട് കാണിക്കാം. കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു തുണി നൂലോ കട്ട് ചെയ്യുന്ന ചെറിയൊരു ട്രിമ്മിങ് മെഷീൻ പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ഇത് ബ്ലേഡ് പോലത്തെ സാധനം വെച്ചിട്ട് ഇതുപോലെ എൻഡിലൂടെ ഒന്ന് കട്ട് ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താലും മതി. കണ്ടോ, ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു എൻഡിലൂടെ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ സോൾഡറിങ് ആണുള്ളവർ സോൾഡറിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള scallop നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് നമ്മുടെ സ്കാലപ്പിൻ്റെ ഔട്ടറെല്ലാം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത് അടിപൊളിയായിട്ടുള്ള scallop നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള scallop നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്കാലപ്പിൻ്റെ സൈസൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് മാത്രം ചെയ്യുക. കണ്ടോ, നല്ല ഷോളിൻ്റെ എൻഡിലെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കൂടാതെ സ്ലീവിൻ്റെ എൻഡിലൊക്കെ ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ scallop വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യുക. ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ തന്നെയാണോ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.